ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് രോഹിണി നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. എല്ലാ വീഡിയോയിലും പറയുന്നത് ഞാൻ ആവർത്തിക്കുന്നു. ഇത് രോഹിണി നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടെന്നുള്ളത്. പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ 2025 നവംബർ ഡിസംബർ മാസങ്ങളിൽ രോഹിണി നക്ഷത്രക്കാർക്ക് കടബാധ്യതകളിൽ നിന്നൊക്കെ മോചനം ഉണ്ടാകുന്നൊരു സമയമാണ്. ദീർഘനാളായിട്ട് ബാധ്യതയിൽ നിന്ന് നട്ടം തിരിഞ്ഞു നിന്ന നിങ്ങൾക്ക് ഒരു കൈത്താങ്ങായിട്ട് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്ന സമയമാണ്. സന്താനങ്ങളുടെ വരുമാനത്തിലൊക്കെ വർധനമുണ്ടാവുന്ന സമയമാണ്. അതുകൊണ്ട് സന്താനഭാവം ഗുണകരമായിട്ട് കാണുന്നു. ഇതിലെടുത്തു പറയേണ്ട 1, 3, 9, 14, 18, 21, 26, 29 എന്നീ തീയതികൾ നിങ്ങൾക്ക് ശുഭസൂചകമായിട്ട് കാണുന്നില്ല. നല്ല കാര്യങ്ങളൊന്നും ഈ തീയതിയിൽ ചെയ്യരുത്. നിങ്ങൾക്ക് അവിചാരിതമായിട്ട് നിശ്ചയിക്കാത്ത നേരത്തെ പണം ധാരാളം ചിലവഴിക്കേണ്ട സാഹചര്യങ്ങൾ വന്നുപെടുന്നതാണ്. നിങ്ങൾക്ക് കോടതി കേസുകളിലൊക്കെ അനുകൂല വിധി ഉണ്ടാകുന്നൊരു സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഒരുവിധം നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. എന്നാൽ ബന്ധുജനങ്ങളുടെ അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക സഹായം നിങ്ങൾക്ക് സംശയത്തിനിടവരുത്തുന്നതാണ്. ചിലരൊക്കെ സാമ്പത്തികമായിട്ട് നിങ്ങളെ സഹായിക്കുമ്പോൾ അതിൽ ചില സംശയങ്ങളുണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലായിട്ടുണ്ടാവും. നിങ്ങൾ അനർഹരെ സഹായിച്ചിട്ട് ശത്രുത സമ്പാദിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവരെ അന്ധമായിട്ട് വിശ്വസിക്കരുത്, അത് ദോഷഫലം ചെയ്യും. കലാരംഗത്തുള്ള കഷ്ടകാലം നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ് ഒരുവിധം. ആരോഗ്യകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകേണ്ട സമയമാണ്. അന്യദേശത്തു നിന്നും ശുഭവാർത്ത ലഭിക്കുന്ന സമയമാണ്. അത് കേൾക്കാനുള്ള സാഹചര്യമുണ്ടാവും. ഈ ഉദ്യോഗസ്ഥരൊക്കെ ഗുണകരമായ സമയമാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ മേലുദ്യോഗസ്ഥൻ്റെ പ്രീതി നേടിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. എന്നാൽ സ്തുതി പാഠകരുടെ ശല്യം നിങ്ങൾക്ക് കൂടും. കാരണം മേലുദ്യോഗസ്ഥനുമായിട്ട് നല്ല ബന്ധത്തിൽ പോകുമ്പോൾ നിങ്ങളെ സ്തുതിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ ചുറ്റും കൂടും. അത് നിങ്ങളെ മിസ്യൂസ് ചെയ്യാനാണ്, നിങ്ങളെ മോശം കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണെന്ന കാര്യം മറക്കരുത്. ചിലർക്കൊക്കെ സർക്കാർ ജോലിയുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. വിവാഹചിന്തനം നടത്തുന്നവർക്കൊക്കെ സർക്കാർ ജോലിയുള്ള ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. നിങ്ങൾക്ക് തൊഴിൽ രംഗത്തൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടാകുന്ന സമയമാണ്. കുടുംബത്തിൽ ആഹ്ലാദകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സംജാതമാകും.
ശുക്ര ചന്ദ്ര പരിപ്രവർത്തനം മൂലം ജീവിതത്തിൽ നിരവധി നേട്ടങ്ങൾ സമ്പാദിക്കാൻ പറ്റുന്ന സമയമാണ്. സന്താനങ്ങൾ മൂലം ഖ്യാതി നേടാൻ സാധിക്കുന്നൊരു സമയമാണ്. എന്നാൽ നിങ്ങളുടെ മുൻകോപം പല ദോഷങ്ങൾക്കും ഇടവരുത്തുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ധനസ്ഥിതി മെച്ചപ്പെടുക തന്നെ ചെയ്യും. ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ ധനസ്ഥിതി അതിൻ്റെ ഉച്ചസ്ഥായിലെത്തുന്നതാണ്. നിങ്ങൾക്ക് ദീർഘനാളായിട്ട് രോഗശൈലിയിൽ കിടന്നവർക്കൊക്കെ രോഗങ്ങളിൽ നിന്നും മുക്തിയുണ്ടാവും. സ്വാഭാവികമായിട്ടുള്ള സാധാരണ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മടങ്ങി വരാൻ സാധിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും പുണ്യസ്ഥലങ്ങൾ ദർശിക്കേണ്ടത് അത്യാവശ്യമാണ്. ഡിസംബറിലൊക്കെ ആകുമ്പോൾ ധാരാളം പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കുക, പുണ്യസ്ഥലങ്ങൾ ദർശിക്കുക, നിങ്ങൾ പുണ്യകർമ്മങ്ങൾ ചെയ്യുക, അന്നദാനങ്ങൾ നടത്തുക. അതായത് കുറേ ആൾക്കാർക്ക് നടത്തണമെന്നില്ല, വിശന്നിരിക്കുന്ന ഒരാൾക്കെങ്കിലും അന്നം കൊടുക്കുന്നത് പുണ്യമായിരിക്കും. നിങ്ങൾ ശനിയാഴ്ചയൊക്കെ ധർമ്മശാസ്ത്ര ക്ഷേത്രം ദർശിച്ചിട്ട് എള്ളുപായസം എള്ളുകിഴിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ കാരണങ്ങൾ അഭയം പ്രാപിച്ചാൽ ദോഷഫലങ്ങളൊക്കെ ഭഗവാൻ ഒരുവിധം മാറ്റിത്തരും. അതുപോലെ തന്നെ സൽഫലങ്ങളുടെ മാറ്റ് വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾ കഴിയാവുന്നതും നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പോഴൊക്കെ ഒരു വിശന്നിരിക്കുന്നവൻ്റെ വയറ് നിറയ്ക്കാൻ സാധിച്ചാൽ അതിനേക്കാൾ വലിയ പുണ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.